അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളെ ഈ ഒരു ഉംറ ബാച്ച് ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇതുപോലെ ഇനിയും നമുക്ക് ഒരുപാട് തവണ ഒരുപോലെ സൗഹൃദത്തിൽ പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പൊതുവേ നമ്മളെല്ലാ ഹസന ഗ്രൂപ്പിൻ്റെ എല്ലാ യാത്രകൾ കഴിയുമ്പോഴും യാത്രയെക്കുറിച്ചൊരു ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്. ഈ ഫീഡ്ബാക്ക് കൊണ്ട് ഏറ്റവും വലിയ ഒന്നാമത്തെ ഉദ്ദേശം എന്താ വെച്ചാൽ നമുക്ക് നമ്മളെക്കുറിച്ച് നമ്മളെ സർവീസുകൾ മറ്റൊരാൾ പറയുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിലൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനുള്ള മാറ്റങ്ങൾ വരുത്താം. രണ്ടാമത്തെ ബെനിഫിറ്റ് എന്താ, എന്തെല്ലാം നിലനിർത്തണം എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യാം. മൂന്നാമത്തെ നമ്മുടെ യാത്രയെക്കുറിച്ച് മറ്റുള്ളവർക്ക് എത്തിക്കാനൊരു സന്തോഷമാണ്. ഇങ്ങനെ മൂന്ന് ഉദ്ദേശങ്ങൾ നമ്മൾ ഇതുകൊണ്ടുള്ളത്. നമ്മൾ പരിശുദ്ധമായ മദീനയുടെ ചാരത്തുള്ളത്. നമ്മൾ ഫീഡ്ബാക്ക് പറയുമ്പോൾ ഇപ്പോൾ എന്നല്ല, എവിടെയാണ് ഞാനടക്കാണെങ്കിലും ഹക്ക് ഹക്ക് പോലെ പറയാന്നുള്ളതിലാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്ത് പറയുകയാണെങ്കിൽ മുത്തിൻ്റെ ചാരത്ത് എന്നല്ല പറയണേ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ നമ്മൾ ഈ ഹസന ഗ്രൂപ്പിൻ്റെ ഈ ഒരു ഉംറ ബാച്ച് ദമാമിലെ രണ്ടാമത്തെ ബാച്ചാണ്, അതവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബാച്ചിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട ഉപ്പമാരാണ് നിങ്ങളെല്ലാവരും. കുറച്ചാളുകൾ വരാനുണ്ട്. അപ്പോൾ നമ്മുടെ യാത്രയിൽ പങ്കെടുത്തപ്പോൾ ഒരു പക്ഷേ പരിപൂർണനാണെന്ന് എന്തായാലും നമുക്ക് വാദമില്ല, നമ്മുടെ സർവീസെല്ലാം എങ്കിലും പരിപൂർണമാക്കാൻ ശ്രമിക്കാറുണ്ടെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എങ്കിലും നിങ്ങൾക്ക് ഹസനയോടൊപ്പമുള്ള യാത്രയിൽ എന്തെല്ലാം അനുഭവപ്പെട്ടു എന്നാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹംസക്ക പൂക്കൊളത്തൂർ നമ്മളെ യാത്രയിൽ പങ്കെടുത്താണ്. ഹംസക്ക നമ്മുടെ കൂടെ അപ്പോൾ കൂടി 15-ാം ദിവസം ആവാൻ പോവാണ്, നാളെ വിട പറയുന്നോടെ. അപ്പോൾ ഹംസക്ക നമ്മളെ ഉംറ യാത്രയെ കൂടിയിട്ട് നിങ്ങൾക്ക് ഹസനയുടെ സർവീസിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തിപരമായി അനുഭവപ്പെട്ടത്, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാൻ പറയാം, തുടരുന്നത് തുടരാൻ പറയാം. ഇൻഷാ അല്ലാഹ് ഹംസക്ക നിങ്ങളുടെ അഭിപ്രായം അറിയിച്ചാൽ സന്തോഷം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞങ്ങൾ ദമാം വഴിക്കാണ് പോകുന്നത്. ദമാം വഴിക്ക് പോകുന്ന യാത്ര വളരെ ആനന്ദിച്ചും സന്തോഷകരവും ഞങ്ങൾ പോകുന്നത്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു യാത്രയാണ്. ബസ്സിൽ കുറച്ച് സമയം ഇരിക്കണം എന്നുള്ളൂ. പക്ഷേ ആ ഇരിക്കുന്ന ആ ഇടവേള യാത്ര സമയം ഫുള്ള് നമുക്ക് ഓരോരോ സ്ഥലങ്ങൾ കണ്ടിട്ടും നമ്മൾ യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് യാത്രയിൽ നമ്മൾ കാണാത്ത ഭാഗങ്ങളും സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടാണ് പോകുന്നത്. ഞങ്ങൾ അന്ന് മുതൽ ഉസ്താദിൻ്റെ പരിചരണം വളരെ തൃപ്തികരവും സന്തോഷകരവുമായിരുന്നു. കാരണം ഒരാളെയും പ്രത്യേകം പരിഗണിക്കാതെയും ആരും പരിഗണിക്കാതിരിക്കാതെയും ഒരേ കണ്ണുകൊണ്ടാണ് എല്ലാവരെയും കണ്ടത്. അത് തന്നെ നല്ലൊരു ഭാഗ്യമാണ്. പ്രത്യേകിച്ച് ആർക്കും ഫേവർ ചെയ്തിട്ടില്ല. അത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഭക്ഷണം എല്ലാ കാര്യങ്ങളും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നല്ല ഭക്ഷണമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെയാണ്. കേരള ഫുഡാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എല്ലാ നിലക്കും ഗുണം തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളങ്ങനെ മക്കത്ത് ത്വായിഫിൽ നിന്ന് ഇഹ്റാം ചെയ്ത് മക്കത്തെത്തി. മക്കത്തും ഞങ്ങൾക്ക് നല്ല പരിചരണമാണ് ലഭിച്ചത്. ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉസ്താദ് അതേ സമയത്ത് ഓരോന്ന് പറഞ്ഞു തന്ന്, ഞങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളൊക്കെ അതേ സമയത്ത് അതിൻ്റെ അറിവുകൾ ഞങ്ങൾക്ക് പകർന്നു തന്ന് അതുപോലെ ഞങ്ങൾ ചെയ്തു. ഞങ്ങളെ ഉംറ അള്ളാഹു കബൂൽ ചെയ്തിരിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഉസ്താദ് അത്രയും പരിചരണത്തിലാണ് ഞങ്ങളെ അത് ചെയ്തിരിക്കുന്നത്.
അൽഹംദുലില്ലാ.
എൻ്റെ ആദ്യ യാത്ര ആയതുകൊണ്ട് എനിക്ക് പോരായ്മകളൊന്നും പറയാനില്ല. എല്ലാം അഭിനന്ദനാർഹമായ കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു, മക്ക മദീന ഒന്ന് കാണുക എന്നുള്ളത്. അതിനുള്ള അള്ളാഹു താല തൗഫീക്ക് നൽകി. ഇതെല്ലാം അള്ളാഹു താല ഒരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആമീൻ, ആമീൻ. ഷെരീഫ് ക പയ്യനാട്, ഈ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അല്ല അനിയൻ അല്ലേ? അദ്ദേഹത്തിന് അനിയന്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് അനിയന്റെ പെങ്ങളെ ഭർത്താവല്ലേ?
അല്ല, അളിയന്.
അനിയന്, അനിയന്റെ അളിയനെല്ലാം കൂടെ കഴിഞ്ഞ ഉംറയ്ക്ക്, കഴിഞ്ഞതിന്റെ മുമ്പുള്ള ഒരു ഉംറയ്ക്ക് നമ്മളെ ഹസന ഉംറയിൽ പങ്കെടുത്തവരായിരുന്നു. ഹബീബി, നിങ്ങളിപ്പം അവരെ ശേഷം വന്ന ടീമാണല്ലേ? അവർ നാട്ടിലെത്തിയ സമയത്ത് അവരുടേതായ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. എങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഹസനയെ കൂടിയപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ എന്തെല്ലാമാണ്?
വളരെ റാഹത്താണ്, ഉഷാറാണ്, അൽഹംദുലില്ലാ. ഇനിയും ഇത് ഈ ഗ്രൂപ്പിൽ തന്നെ വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
ആമീൻ, ആമീൻ. എത്തുന്നു. ഷരീഫ് ക, ഹസനന്റെ കൂടെ ഇപ്രാവശ്യം എത്ര ഉംറകൾ പങ്കെടുക്കാൻ കഴിഞ്ഞു?
ഞാൻ 7 എണ്ണം ചെയ്ത്.
7 ഉംറ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലേ? മാഷാ മാഷാ. ജബലുന്നൂറും ജബലു സൗറൊക്കെ കയറാൻ കഴിഞ്ഞാ?
ആ, കഴിയും.
ഓക്കെ, അപ്പോൾ റാഹത്താണ്.
റാഹത്താണ്.
താങ്കളുടെ സഹധർമ്മിണി എല്ലാം റാഹത്താണ്.
ആ.
ഓക്കെ, അള്ളാഹ് ഖൈറിലാകട്ടെ. നമ്മുടെ പ്രിയതമയുടെ സഹധർമ്മനാവുന്ന അലവിക്ക, അലവിക്കയും പ്രിയതമയും ഇവിടെ ഇങ്ങനെ മന്ദമാരുതന്മാരായിക്കൊണ്ട് നടക്കുന്ന പലപ്പോഴും കണ്ട് അള്ളാഹു ആ സ്നേഹം ബന്ധം നിലനിർത്തട്ടെ എല്ലാവരുടെയും അങ്ങനെ തന്നെ.
ആമീൻ. ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല, എല്ലാം റാഹത്താണ്. സ്ഥാനം കൊടുത്ത് ഇനി വരികയാണെങ്കിൽ ഇനിയും ഞാൻ ഹസനത്തിൽ തന്നെ വരുള്ളൂ.
അതെ, മാഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
നമ്മ സർവീസും കാര്യങ്ങളൊക്കെ മറന്നു.
പെണ്ണ് ഒക്കെ എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടും ഇതുവരെ എത്തിയില്ല.
അൽഹംദുലില്ലാ.
ആ, പിന്നെ ചെറിയ അല്ല, ഏഴെണ്ണം.
നിങ്ങൾ ഇപ്രാവശ്യം എല്ലാ ഉംറ പങ്കെടുക്കാൻ കഴിഞ്ഞാ? 7 ഉംറ പങ്കെടുത്തില്ലേ?
അപ്പോൾ ഇത് കിടന്ന് ഒന്നും മോൻ്റെയിലും ചെയ്തില്ല. അപ്പോൾ പിന്നെ ഒന്നിന് സൈഡായി പോയി.
ആ, അതെ, ജബലുന്നൂർ ജബലു സൗറും കയറി.
ഓ ഓ എട്ടെണ്ണം ചെയ്തില്ലേ?
അതല്ലേ? ഈ ഒറ്റ കാര്യം നമ്മൾ പൊതുവെ പറയുന്നുണ്ട്, മക്കയിലൊക്കെ താമസം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ തന്നെ പറയാറുണ്ടെന്ന് ഏത് നട്ടപ്പാതിരക്കും നട്ടപ്പാതിരക്കും നിങ്ങൾക്ക് വന്നാൽ നടന്നു പോകാൻ പറ്റിയ ദൂരം ഉണ്ടാവുന്ന
അടുത്തായിരിക്കൂല എന്നുള്ളൊരു അഭിപ്രായം എല്ലാവരും പറയും. ഇത് ആ ബാത്റൂമിൻ്റെ ആ നമ്പർ നോക്കി നേരെ നടക്കാൻ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മളെ വേണുള്ളൂ.
അല്ലേ?
ഞാനൊക്കെ ഒറ്റ ഒറ്റ പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ വയ്യായി പോയി.
ഓക്കെ, മദീനയിലോ?
ഈ മദീനയിലായാലും ബെറ്ററാ, നേരെ അങ്ങോട്ട് കാണാനുള്ളൂ.
നേരെ കാണാൻ ഇൻഷാ അല്ലാഹ് ഖൈറിലാണ്.
ഒന്നുകൊണ്ട് അയറ് തന്നെ എല്ലാം കൊണ്ട് ഞാൻ ചെയ്ത ഉംറ അള്ളാഹ് സ്വീകരിക്കട്ടെ, അത്ര മാത്രമേ ഉള്ളൂ.
ഇൻഷാ ഇൻഷാ ആമീൻ ആമീൻ. ഇൻഷാ അല്ലാഹ്. അലവിക്ക് അള്ളാഹ് തൗഫീഖോടെ നമ്മളെ ഹസന ഉംറയിൽ തന്നെ രണ്ടാമത്തെ യാത്രയാണ്. അതുപോലെ തന്നെ ഹസനയോടൊപ്പം അജ്മീറിൽ പങ്കെടുത്തനെ, ഹസനയോടൊപ്പം മറ്റു പല യാത്രകളും പങ്കെടുത്ത അൽഹംദുലില്ലാ. അള്ളാഹു ഇനിയും ഒരുപാട് യാത്രകൾ പങ്കെടുക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ തമ്മിൽ ആദ്യമായി കണ്ടുപിടുത്ത ഉംറ വയ്യ അല്ലേ?
അതെ, ഫസ്റ്റ് ഫസ്റ്റ് ആ, അതെ.
ആ ഒരു ഉംറക്കേഷം ഇങ്ങനെ പിന്നെ യാത്രകൾ പങ്കെടുത്തു അല്ലേ?
ആ.
അപ്പൊ നമ്മൾ കുടുംബത്തോട് എപ്പോഴും ബന്ധമുള്ള ഒരാളാണ് അലവിക്ക.
അതെ, നമ്മൾ ഈ ഉംറയിൽ പങ്കെടുത്തു.
നിങ്ങൾ കഴിഞ്ഞ ഉംറയിൽ പങ്കെടുത്ത ഈ ഉംറ പങ്കെടുത്തിട്ടുണ്ട്. അലവിക്കാക്ക് എന്ത് തോന്നുന്നു നമ്മളെ ഉംറയിലെ അനുഭവങ്ങൾ?
ഉംറ അനുഭവം വെച്ചാൽ നമുക്ക് ഇനിയും ഇതിൽ ഉംറയിൽ നിങ്ങളെ കൂടെ പോരാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ഇൻഷാ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ പോരും.
പൈസയൊക്കെ.